The ജേർണലിസ്റ്റിലേക്ക്. റാപ്പർ വേടനെ കുടുക്കാൻ തീർക്കാൻ നമുക്കിടയിൽ ഒരു വലിയ ലോബി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഈ അടുത്ത കാലത്താണ് വ്യക്തമായി മനസ്സിലാക്കിയത്. 5 പേരുള്ള മുറിയിൽ നിന്ന് വെറും 9 ഗ്രാം കഞ്ചാവ് കണ്ടെത്തിയപ്പോൾ റാപ്പർ വേടൻ ലഹരിക്കടിമയാണ്, ഇവനെ സമൂഹം കല്ലെറിയണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ വിഭാഗം ആളുകൾ രംഗത്ത് വരുന്നത് അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു. റാപ്പർ വേടൻ തൻ്റെ സംഗീതത്തിലൂടെ മുന്നോട്ട് വെച്ച ആശയത്തിൽ അസഹിഷ്ണുത പൂണ്ട വലിയൊരു കൂട്ടം റാപ്പർ വേടനെ പല രീതിയിൽ പല രൂപത്തിൽ ആക്ഷേപിച്ചും തളർത്താൻ ശ്രമിച്ചും കൊണ്ടേയിരുന്നു. പക്ഷെ വേടൻ സംസ്ഥാന സർക്കാരിൻ്റെ ഉൾപ്പെടെ പിന്തുണയോടുകൂടി കൂടുതൽ കൂടുതൽ വേദികളിലേക്ക് പടർന്നു കയറി. 2 ലക്ഷം രൂപയുണ്ടായിരുന്ന പ്രതിഫലം ഒറ്റ ഷോയ്ക്ക് 25 ലക്ഷമാക്കി ഉയർത്തി. വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ നിരവധി പ്രോഗ്രാമുകൾ ചാർട്ട് ചെയ്തു. അങ്ങനെ വേടന്റെ ഗ്രാഫ് അതിവേഗത്തിൽ കുതിച്ചുയർന്നപ്പോഴാണ് പൊടുന്നനെ ഒരു പീഡന പരാതി വേടനെതിരെ വരുന്നത്. 2 വർഷത്തോളം മുൻപുള്ള ഒരു പരാതിയാണ്. പക്ഷേ സ്ത്രീ പീഡന പരാതികൾക്ക് എത്ര വർഷം പഴക്കമുണ്ട് എന്നതിൽ കാര്യമില്ല എന്നാണ് നമ്മുടെ നിയമവ്യവസ്ഥ പറയുന്നത്. ഒരു സ്ത്രീക്ക് താൻ പീഡിപ്പിക്കപ്പെട്ടുവെങ്കിൽ എത്ര വർഷം മുമ്പുള്ള കേസിലാണെങ്കിലും പരാതി കൊടുക്കാൻ കഴിയും. അത് അർഹിക്കുന്ന ഗൗരവത്തോടെ പോലീസ് കൈകാര്യം ചെയ്യണമെന്ന് തന്നെയാണ് നിയമം. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേടനെതിരെ സ്ത്രീ പീഡന കേസ്, ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. വേടൻ പൊടുന്നനെ മുങ്ങുന്നു. ഇതോടുകൂടി വേടന്റെ കരിയർ അവസാനിച്ചു. ഇനി ഒരു കാലത്തും വേടൻ പൊങ്ങില്ല, വേടന് മുൻകൂർ ജാമ്യം കിട്ടില്ല, വേടൻ അവസാനിച്ചു അഴിക്കുള്ളിൽ എന്ന പ്രചാരണങ്ങളായിരുന്നു നമുക്കിടയിൽ ഏറ്റവും അധികം ഉണ്ടായിരുന്നത്. വേടനെ ഇനി ഒരു പൊതുപരിപാടിയിലും പങ്കെടുപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് നിരവധി സംഘപരിവാർ പ്രൊഫൈലുകൾ ഒറ്റക്കെട്ടായി സോഷ്യൽ മീഡിയയിൽ വിധി എഴുതുകയും ചെയ്തു. അതിനിടയിൽ ഹൈക്കോടതി വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെ 2 ഗവേഷക വിദ്യാർത്ഥികൾ കൂടി വേടൻ തങ്ങളെ മാനസികമായും ശാരീരികമായും ക്രൂരമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. ഇവരെല്ലാം പറയുന്നതിലെ ഒരു പൊതുവായ കാര്യം, വേടൻ ഒരു സൈക്കോയെ പോലെ പെരുമാറുന്നു, അല്ലെങ്കിൽ ക്രൂരമായ ലൈംഗിക പീഡനം നടത്തി ആനന്ദം കണ്ടെത്തുന്നു എന്നതാണ്. ഇതേ തുടർന്ന് വേടനെതിരെ വീണ്ടും വലിയ തോതിലുള്ള ആക്രോശങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശക്തമാകുന്നു. ഇതിനിടയിലാണ് വേടന്റെ കേസ് പരിഗണിക്കുന്നത്, അതായത് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. അപ്പോൾ കോടതി നടത്തിയ നിർണായകമായ ഒരു പരാമർശം അത് സോഷ്യൽ മീഡിയ ഇപ്പോൾ വലിയ തോതിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ news malayalam ത്തിൽ വന്ന പോസ്റ്റർ അല്ലെങ്കിൽ വാർത്ത ഞാൻ കാണിക്കാം. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം എങ്ങനെ ബലാത്സംഗമാകും? ബന്ധത്തിൽ വിള്ളലുണ്ടാകുമ്പോഴൊക്കെ ബലാത്സംഗമായി കണക്കാക്കാനാവില്ല, വേടനെതിരായ പരാതിയിൽ ഹൈക്കോടതി എന്ന് പറയുന്നു.
അത് reporter TV പറയുന്നത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം എങ്ങനെ ബലാത്സംഗമാകും, ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. അതായത് നമുക്കിടയിൽ പല കേസുകളും നമുക്കറിയാം, ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആളുകൾക്കെതിരെ, സിനിമാ നടന്മാരായിട്ടുള്ള ആളുകൾക്കെതിരെ ഒക്കെ നിരവധി ലൈംഗിക പീഡന പരാതികൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ അമ്മയുടെ പ്രസിഡന്റായിട്ടുള്ള സിദ്ദിഖിനെതിരെ ഒരു പീഡന പരാതി വന്നു, അതിന്മേൽ വലിയ കോലാഹലമുണ്ടായി. നിവിൻ പോളിക്കെതിരെ ഒരു പീഡനാരോപണം വരുന്നു, അത് വലിയ കോലാഹലം ആ സമയത്തുണ്ടാക്കി. ഇവരൊക്കെ പീഡകന്മാരാണ് എന്ന മട്ടിൽ വലിയ പ്രചാരണങ്ങളുണ്ടായി. അതിനുശേഷം മലയാള സിനിമയിൽ മൊത്തം പീഡനമാണ്, പല നടന്മാർ, ജയസൂര്യ ഉൾപ്പെടെയുള്ള നടന്മാരൊക്കെ സ്ത്രീ പീഡകരാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രചാരണമുണ്ടായി. അതൊക്കെ പൊതുസമൂഹം അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി ഏറ്റെടുത്തു. പോലീസ് ആ വിഷയങ്ങളിലൊക്കെ സജീവമായി ഇടപെട്ടു, നല്ല രീതിയിൽ അന്വേഷണം ആരംഭിച്ചു. പക്ഷെ പൊടുന്നനെ ആ കേസുകൾക്കൊക്കെ പിന്നെ എന്താണ് സംഭവിക്കുന്നത്? ഇത്തരത്തിൽ താരങ്ങൾക്കെതിരെ പരാതി നൽകിയ ഒരു യുവതിക്കെതിരെ, ഒരു സിനിമാ നടിക്കെതിരെ കടുത്ത നടപടികൾ ഉണ്ടായി എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അതുപോലെ തന്നെ പല പീഡന കേസുകളിലും പരാതി രജിസ്റ്റർ ചെയ്ത് FIR ഇട്ടതിന് ശേഷം ആ പരാതി പറയപ്പെട്ട ആൾ അല്ലെങ്കിൽ ആ കേസിലെ പ്രതി ആരാണ് എന്ന് വാർത്ത വരുന്നു, വലിയ കോലാഹലമുണ്ടാകുന്നു, ചർച്ചയുണ്ടാകുന്നു. അതിനുശേഷം പിന്നെ ഈ പരാതിക്കാരി കാര്യമായ ആർജവം കാണിക്കാറില്ല. പല കേസുകളും ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു പരാതി ലഭിച്ചതിന് ശേഷം, ഇപ്പം എനിക്ക് പരിചയമുള്ള കേരള പോലീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനുമായിട്ട് ഈ വിഷയത്തിൽ ഞാൻ സംസാരിച്ചിരുന്നു. അപ്പം അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ കൊച്ചി കേന്ദ്രീകരിച്ച് പലയിടങ്ങളിലും പല സ്റ്റേഷനുകളിലും നിരന്തരമായിട്ട് ഇതുപോലെ ലിവിങ് ടുഗദർ നടത്തുന്ന ആളുകൾ തമ്മിൽ പക തീർക്കാൻ ചില പെൺകുട്ടികൾ വന്നിട്ട് പരാതി കൊടുക്കുന്നുണ്ട് അത്രേ പോലീസ് സ്റ്റേഷനിൽ. പോലീസ് അത് പലതും റെക്കോർഡ് ചെയ്യാറില്ല. കാരണം പ്രാഥമികമായ അന്വേഷണം നടത്തുമ്പോൾ തന്നെ അത് ഈ പറയുന്നത് പോലെ ഏതെങ്കിലും തരത്തിലുള്ള തർക്കത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന പ്രകോപനത്തിനെ തുടർന്നുണ്ടാകുന്ന പരാതികളായിരിക്കും. ചില കേസുകൾ വളരെ ജെനുവിനായി തോന്നുമ്പോൾ അപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യും, തുടർ നടപടികളിലേക്ക് പോകും. അല്ല എന്നുണ്ടെങ്കിൽ ഈ പരാതിക്കാരോട് പോലീസുകാർ കുറച്ചു നേരം കൂടി ചോദിച്ചു കഴിയുമ്പോൾ അവർ പറയും പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് അവർ പരാതി പിൻവലിച്ച് പോകുമെന്ന്. അപ്പോൾ സ്ത്രീകൾക്ക് ഈ പീഡന പരാതികൾ കൊടുത്താൽ ഉടൻ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന ആ നിയമം അത് ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടോ എന്ന ചോദ്യമാണ് ഇപ്പോൾ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഇപ്പോൾ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം എങ്ങനെ ബലാത്സംഗമാകും എന്ന കോടതിയുടെ ചോദ്യം വലിയ പ്രാധാന്യത്തോടെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ബന്ധത്തിൽ വിള്ളലുണ്ടാകുമ്പോഴൊക്കെ ബലാത്സംഗമായി കണക്കാക്കാനാവില്ല എന്ന ആ വാർത്തയിൽ പറയുന്ന വരികൾ അത് ഞാൻ കാണിക്കാം. അതിൽ പറയുന്ന വരികൾ വലിയ ചർച്ചയാണ്. അപ്പോൾ ഇതിൽ ചില കമന്റ്സ് നോക്കുക. കോടതിക്ക് പോലും മനസ്സിലായി കുറേ എണ്ണമുണ്ട് പണിയെടുക്കാതെ ആണിനെ പറ്റിച്ച് ജീവിക്കാൻ നോക്കുന്നതെന്നാണ് ഒരു കമന്റ് വന്നിരിക്കുന്നത്. അത് ഒരിക്കലും ഞാൻ ഈ പറയുന്നത് വേടനുമായി ബന്ധപ്പെട്ട കേസിലല്ല, സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചയെ ആസ്പദമാക്കി ഞാൻ ഈ വിഷയത്തെ വിശകലനം ചെയ്യുന്നു എന്ന് മാത്രമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സ്ത്രീക്ക് ഏതെങ്കിലും തരത്തിലൊരു പുരുഷനോട് സ്നേഹബന്ധമുണ്ടാകുന്നു, അത് കുറച്ചു കാലം മുന്നോട്ട് പോകുന്നു, ഇരുവരും തമ്മിൽ അകലുന്നു എന്ന് വിചാരിക്കുക. അതിനുശേഷം സ്ത്രീ സ്ത്രീയുടെ വഴിക്കും പോയി, പുരുഷൻ പുരുഷന്റെ വഴിക്കും പോയി. പുരുഷൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒരു ലൈം ലൈറ്റിലേക്ക്, വലിയൊരു ഫേമസ് നിലയിലേക്ക് വരുമ്പോൾ ഈ പുരുഷൻ പണിയെടുത്ത് കഷ്ടപ്പെട്ട് വളരെയധികം ഫേമസ് ആയി പണമുണ്ടാക്കി വലിയ നിലയിലെത്തി. ഈ സ്ത്രീ ആകട്ടെ ആ പോയ വഴി അങ്ങ് പോയി, ജീവിതത്തിൽ ഒന്നും ആകാൻ കഴിഞ്ഞില്ല, വീട്ടിൽ അടച്ചു പൂട്ടപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബന്ധത്തിലേക്ക് പോയി അതും തകരുന്നു. അങ്ങനെ വല്ലാത്തൊരു വൃത്തികെട്ട അവസ്ഥയിൽ ഈ സ്ത്രീ ഇരിക്കുന്നു. അപ്പോൾ ഒരു ദിവസം ഈ സ്ത്രീക്ക് തോന്നുകയാണ്, എന്നെ ഇട്ടിട്ട് പോയ എൻ്റെ പൂർവ്വകാമുകൻ ഇപ്പോൾ വലിയ ലെവലിലെത്തിയല്ലോ, ഒരു പണി കൊടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ട് ഈ സ്ത്രീ നേരെ ഒരു പരാതി എഴുതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നു. നിലവിലെ വ്യവസ്ഥ പ്രകാരം അതൊരു പീഡന പരാതിയായി പരിഗണിച്ച് ഇയാൾക്കെതിരെ FIR ഇടും. പിന്നെ ആ മനുഷ്യനെതിരെ വാർത്തകൾ വരും, ഫോട്ടോകൾ വരും, സോഷ്യൽ മീഡിയ ഓൺലൈൻ ചാനലുകൾ പരമാവധി നാറ്റിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം നാറ്റിക്കും. അത് കണ്ട് ഈ സ്ത്രീക്ക് വലിയ സന്തോഷമാവും. അപ്പോൾ അവൾ വിചാരിക്കുമോ, ഇത്രയും കാലം അയാൾ ഉണ്ടാക്കിയ മുഴുവൻ ഇമേജും കളഞ്ഞു. ഇതിനിടയിൽ ആ പുരുഷൻ മുൻകൂർ ജാമ്യം നേടുകയോ അല്ലെങ്കിൽ അറസ്റ്റിലായി ജയിലിൽ പോയി ജാമ്യത്തിലിറങ്ങുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ ഈ സ്ത്രീ വിചാരിക്കുകയാണ്, എനിക്കിട്ട് പണിതിട്ട് അവൻ വലിയ ആളായില്ല, അപ്പോൾ അവനിട്ട് കൊടുക്കാനുള്ളത് കൊടുത്ത് ഇനി ഞാൻ ഈ കേസുമായി അങ്ങ് സഹകരിക്കുന്നില്ല എന്ന് വിചാരിക്കാമെന്ന് വെച്ചു. കോടതിയിൽ ഹാജരാകുന്നില്ല, അല്ലെങ്കിൽ പരാതി പിൻവലിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിസ്സഹകരണം തുടരുകയോ ചെയ്യുന്നു. നഷ്ടമാർക്കാണ്. ഒരൊറ്റ പേപ്പറിൽ എഴുതി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ പുരുഷന്റെ ജീവിതം കുട്ടിച്ചോറായി. ആ സ്ത്രീയുടെ കാര്യമോ, അവൾ ഹാപ്പിയായിട്ട് ആ പുരുഷനെ ശിക്ഷ കൊടുത്തു എന്ന നിലയിൽ തന്നെ ഒരു വ്യാജ പരാതി കൊടുത്തിട്ട് സുഖമായി ജീവിക്കും. ഈ സിസ്റ്റം മാറണമെന്നൊരു പൊതു അഭിപ്രായം സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോൾ ഒന്ന്, ഈ പീഡന പരാതി കൊടുക്കുന്ന കേസുകളിൽ ആ കേസിൽ നിന്ന് സ്ത്രീ പിന്മാറിയാൽ ആ സ്ത്രീയെ ശിക്ഷിക്കാനുള്ള നിയമം വരണം. അങ്ങനെ ഒരു നിയമത്തിന് സാധ്യതയില്ലേ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, ഈ പരാതി കൊടുത്ത് FIR ഇടുന്നതിന് മുമ്പ് പോലീസ് ഒരു പ്രാഥമിക പരിശോധനയ്ക്ക് വിധേയമാകണം. അതായത് ഈ സ്ത്രീ നൽകിയ പരാതിയിൽ കഴമ്പുണ്ടോ എന്നൊരു പ്രാഥമിക അന്വേഷണം നടത്തിയതിന് ശേഷം മാത്രമേ ഈ പറയുന്ന കേസിൽ നടപടി സ്വീകരിക്കാവുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, വളരെ പഴക്കമുള്ള 2, 3, 4 വർഷം മുന്നത്തെ കഥകളൊക്കെ പറഞ്ഞു വരുന്ന കേസുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ പോകണം. ഇതൊരിക്കലും യഥാർത്ഥത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് നീതി ലഭിക്കരുത് എന്നുള്ളത് കൊണ്ടല്ല, ഒരിക്കലും പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾക്കെതിരെ അല്ലെങ്കിൽ ലൈംഗിക അതിക്രമങ്ങൾക്കിടയാകുന്ന സ്ത്രീകൾക്കെതിരെ നിൽക്കുകയല്ല. അത്തരത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് നീതി നേടിക്കൊടുക്കാൻ ഏതറ്റം വരെയും പോകണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ചില കേസുകളിൽ സ്ത്രീകൾ പുരുഷന്മാരെ കുടുക്കാൻ വേണ്ടി ഈ നിയമം ഉപയോഗിക്കുന്നതായി പലയിടങ്ങളിൽ നിന്നും പല വാർത്തകൾ പരിശോധിക്കുമ്പോഴും പല കോടതി നിരീക്ഷണങ്ങളിലുമൊക്കെ നമുക്ക് തോന്നിപ്പോകും. ഇപ്പോൾ ബന്ധമുള്ള സമയത്ത്, സ്നേഹബന്ധത്തിലായിരിക്കുമ്പോൾ ലൈംഗികതയും മറ്റും ആസ്വദിക്കുക, ഒടുവിൽ അടിപൊട്ടിക്കഴിയുമ്പോൾ ഇവൻ എന്നെ പീഡിപ്പിച്ച് എന്ന് പറഞ്ഞ് കരയുക, അതിൽ പിന്നെ പരാതിയുമായി പോവുക, എന്നിട്ട് പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കുക, ഇയാളെ നാറ്റിക്കുന്നതിന് പരമാവധി നാറ്റിക്കുക. ഇനി കേസ് മുന്നോട്ട് പോയി 2-3 വർഷം കഴിഞ്ഞ് കോടതി ഇയാളെ വെറുതെ വിട്ടാലും ഇയാൾക്കുണ്ടാകുന്ന മാനഹാനിയും മറ്റു പ്രശ്നങ്ങളും പരിഹരിക്കാൻ ആരെക്കൊണ്ട് സാധിക്കും? നഷ്ടപ്പെടുന്നത് മുഴുവൻ അയാൾക്കായിരിക്കും. ഒരു വ്യാജ പരാതിയുടെ പേരിലായിരിക്കും ചിലപ്പോൾ ഇയാൾ കുടുങ്ങുന്നത്. പക്ഷെ അതിനുശേഷം വിചാരണ അടക്കമുള്ള നടപടിക്രമങ്ങൾ കഴിഞ്ഞ് അയാൾ കുറ്റമുക്തനായാൽ അന്ന് ആഘോഷിച്ച ആരും ഇയാൾ കുറ്റമുക്തനായി എന്ന് പറഞ്ഞ് ആഘോഷിക്കാൻ വരില്ല. അപ്പൊ പരിപൂർണമായ നഷ്ടം പുരുഷനാണ് അവിടെ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടൊരു നിയമമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടലോ അല്ലെങ്കിൽ ഒരു ചില ഭേദഗതികളോ ഒക്കെ നിയമത്തിൽ വേണമെന്ന ആവശ്യം സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഈ വാർത്തകളുടെയൊക്കെ അടിയിലുള്ള പല കമൻസും സൂചിപ്പിക്കുന്നത് അതാണ്. അപ്പൊ ഞാനിവിടെ പറഞ്ഞു വന്നത്, വേടന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ വേടൻ ഇപ്പൊ തീരും, വേടൻ ഇല്ലാണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ചവർ അല്ലെങ്കിൽ ഒച്ചയിട്ടവർ, ആക്രോശിച്ചവർ വേടന്റെ ജാമ്യാപേക്ഷ മാറ്റിവെക്കുന്ന സാഹചര്യം തിങ്കളാഴ്ച വരെ മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പൊ അതുവരെ വേടനെ അറസ്റ്റ് ചെയ്യരുത് എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. ഈ തിങ്കളാഴ്ച വരെയുള്ള സമയമെന്ന് പറയുന്നത് ഈ പരാതിക്കാരിയായ പെൺകുട്ടിക്ക് കൂടുതൽ തെളിവുകൾ വേടനെതിരെ ഹാജരാക്കാനുള്ള സമയമാണ്. ഇപ്പോൾ വേടന്റെ അഭിഭാഷകൻ പറഞ്ഞത് ഒരു തരത്തിലുള്ള തെളിവുകളും പരാതിക്കാരിക്ക് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. വേടൻ ബലാത്സംഗം ചെയ്തു എന്ന് തെളിയിക്കുന്ന ഒരു തരത്തിലുള്ള തെളിവുകളും ഹാജരാക്കാൻ പരാതിക്കാരിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് വേടന്റെ അഭിഭാഷകൻ പറഞ്ഞു. അപ്പൊ അതിനെ കൗണ്ടർ ചെയ്യുന്ന വിധത്തിൽ കൂടുതൽ തെളിവുകൾ കൊണ്ടുവരിക എന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിരിക്കുന്നതെന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. പക്ഷെ അതേസമയം സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകൻ, സർക്കാർ അഭിഭാഷകൻ ജാമ്യത്തെ നിഷേധിച്ചിട്ടില്ല. അതായത് മുൻകൂർ ജാമ്യം നൽകരുത് എന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം കോടതിയിൽ നിശബ്ദനായിരിക്കുകയായിരുന്നു എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ വേടന് ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കുന്നു. നിലവിൽ കേസിൽപ്പെട്ടതിനാൽ മുഖ്യമന്ത്രിയുമായുള്ള ചില പരിപാടികൾ റദ്ദാക്കി എന്നതിനപ്പുറത്തേക്ക് വേടൻ അകത്ത് പോകണം, ഉള്ളിൽ കിടക്കണമെന്ന നിലയിലേക്ക് സർക്കാർ നിലപാട് സ്വീകരിക്കുന്നില്ല. അല്ലെങ്കിൽ മറ്റ് സ്ത്രീപീഡന കേസുകളിലെ പോലെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാകുന്നത്, ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. എന്ന് മാത്രമല്ല, ഇത്രയും നാൾ വേടൻ ഒളിവിലായിട്ടും എവിടെയാണ് വേടൻ എന്നത് സംബന്ധിച്ച് ഒരു പ്രാഥമിക വിവരം പോലും പോലീസിനില്ല എന്ന് പറയുന്നതും ഒത്തുകളിയുടെ ഭാഗമാണ് എന്ന ആരോപണം വരുന്നുണ്ട്. എന്തായാലും വേടനെ ഇപ്പൊ തൂക്കും, വേടൻ ഇപ്പൊ തീരും, വേടൻ നശിച്ചു എന്നൊക്കെ പറയുന്നവർക്ക് കനത്ത തിരിച്ചടി എന്ന നിലയിലാണ് വേടനെതിരായ നടപടികൾ വൈകുന്നത്. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ മാറ്റിവെച്ചിരിക്കുന്നു, മുൻകൂർ ജാമ്യം തള്ളിക്കളഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം വേടന് സാമ്പത്തികമായി വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. വെറും 2-3 ലക്ഷം രൂപ ഒരു പരിപാടിക്കുണ്ടായിരുന്ന വേടൻ ഇപ്പോൾ 25 ലക്ഷത്തോളം രൂപയിൽ എത്തി നിൽക്കുന്ന അത്രയും ഹൈപ്പിൽ നിന്ന സമയത്താണ് അടിച്ചുപൊട്ടി താഴെ വീഴുന്നത്. ഇനി ഈ പീഡനക്കേസ് പറഞ്ഞുകൊണ്ട് വേടനെ പല പരിപാടികളിൽ നിന്നും മാറ്റി നിർത്താനുള്ള സാധ്യതകളുണ്ട്. വേടന്റെ വിദേശ പരിപാടികൾ ഉൾപ്പെടെ റദ്ദാകാനുള്ള സാധ്യതകളുണ്ട്. ഈ ഓണക്കാലത്ത് ഒരുപാട് പരിപാടികൾ ഉണ്ടാകേണ്ടതാണ്. അതൊക്കെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ വേടന് ഒരുപാട് തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ കോടതിയുടെ ഈ വാക്കുകൾ പൊതുസമൂഹത്തിൽ, സോഷ്യൽ മീഡിയയിൽ പീഡന കേസുകളുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.